നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് വാട്സപ്പിൽ ഈ അടുത്ത കാലത്തായിട്ട് വന്ന ഒരു ഫീച്ചറാണ് മ്യൂസിക്. അതായത് നമ്മൾ ഫോട്ടോസ് ആഡ് ചെയ്യുകയാണെങ്കിലും വീഡിയോസ് ആഡ് ചെയ്യുകയാണെങ്കിലും ഒക്കെ നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ whatsapp ഈ അടുത്ത കാലത്തായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ നമുക്കിനി വാട്സപ്പിനകത്ത് മ്യൂസിക് മാത്രമായിട്ട് സ്റ്റാറ്റസ് വെക്കാൻ സാധിക്കും. അത്തരത്തിലൊരു ഫീച്ചർ whatsapp ഈ മ്യൂസിക്കോട് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. പല ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ്. വളരെ വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി കേൾപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ താഴെ കാണുന്ന ഭാഗത്ത് ദാ അപ്ഡേറ്റ്സ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് സ്റ്റാറ്റസ് വെക്കാനുള്ള ഓപ്ഷൻ മുകളിലുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റാറ്റസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ സാധാരണ നമുക്ക് ഫോട്ടോസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ടെക്സ്റ്റുകൾ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, മ്യൂസിക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ലേഔട്ട് നമുക്ക് മൂന്ന് നാലഞ്ച് ഫോട്ടോസുകൾക്ക് ഒരുമിച്ച് പിക്ചറാക്കിയിട്ട് നമുക്ക് സ്റ്റാറ്റസ് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. വോയിസ്, നമുക്ക് വാട്സപ്പ് സ്റ്റാറ്റസിൽ വോയിസ് അയച്ചുകൊണ്ട് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് ഒരാളെ ഇൻവൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അവസാനം കാണുന്ന ഈ വോയിസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കൊരു വോയിസ് സ്റ്റാറ്റസ് വെക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് മ്യൂസിക് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് മ്യൂസിക്കുകൾ ഇവിടെ വരും. ഇതിലേത് ഒരു മ്യൂസിക്കാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ആ ഒരു മ്യൂസിക് ഇതുപോലെ അവസാനം കാണുന്ന ഈ അരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ നേരെ നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഇമോജി ക്ലിക്ക് ചെയ്തിട്ട് ഇമോജി വേണമെങ്കിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇമോജി വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് വേണമെങ്കിൽ ഇവിടെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു ഉദാഹരണത്തിന് ഞാനിവിടെ I love you എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് എന്തെങ്കിലും കളർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ശേഷം ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളിത് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസിനകത്ത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്റ്റിക്കർ ഉൾപ്പെടുത്തിക്കൊണ്ട് അതുപോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്തിരിക്കുന്ന ടൈപ്പിംഗ് ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു മ്യൂസിക് ഇവിടെ പ്ലേ ചെയ്ത് സ്റ്റാറ്റസ് ഈ ഒരു നിങ്ങളിവിടെ എന്താണോ ആഡ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ എന്താണോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ അതിനകത്ത് നിങ്ങൾക്കൊരു മ്യൂസിക് ആഡ് ചെയ്യാൻ സാധിക്കും. ഇതൊന്നും വേണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. എല്ലാം ഡിലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മ്യൂസിക് മാത്രമായിട്ട് സ്റ്റാറ്റസ് വെക്കാനും സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവിടെ അവസാനം കാണുന്ന ഈ വലതു ഭാഗത്തേക്കുള്ള അരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് സ്റ്റാറ്റസാക്കി മാറ്റാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. വാട്സപ്പ് സ്റ്റാറ്റസിനകത്ത് നമുക്ക് ഫോട്ടോസ്, വീഡിയോസ് മാത്രമല്ല ഓഡിയോസും അതുപോലെ തന്നെ മ്യൂസിക് മാത്രമായിട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.